എല്ലാവർക്കും Manju's world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ടീഷർട്ട് വെച്ചിട്ട് അടിപൊളിയായൊരു സാധനമാണ് റെഡിയാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം നമുക്ക് പഴയ ടീഷർട്ടുകളുണ്ടെങ്കിൽ എടുത്തോളൂ. ഇതുപോലെ എടുത്തിട്ട് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയാമോ? ഈ ടീഷർട്ട് ഇതുപോലെ അങ്ങ് നടുവേ അങ്ങോട്ട് മടക്കണം കേട്ടോ. ദാ ഇതുപോലൊന്ന് മടക്കുക, കറക്റ്റായിട്ട് ഒന്നിച്ചിടുക. ഇങ്ങനെ രണ്ടാക്കി മടക്കി ഒന്നിച്ചിട്ടതിന് ശേഷം ഇനി നമ്മുടെ കയ്യിൽ നമ്മുടെ കുട്ടികളുടെ ചെറിയ പാൻറ് ഒരെണ്ണം ഉണ്ടെങ്കിൽ എടുത്തോളൂ കേട്ടോ. പാൻറ് ഇങ്ങനെ ഇതുപോലെ രണ്ടാക്കി മടക്കിയിട്ടിട്ട് നമുക്ക് ഈ ടീഷർട്ടിൻ്റെ മേൽവശത്തേക്കായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ടീഷർട്ടിൻ്റെ നെക്ക് ഭാഗം വരെ ആയിട്ട് വെച്ച് കൊടുത്തിട്ട് ഇതാ ആ പാൻറ്റിൻ്റെ ഷേപ്പിൽ തന്നെയായിട്ട് ഇതുപോലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ടീഷർട്ടെന്ന് പറയുമ്പോൾ ബനിയൻ സൈസ് ആയതുകൊണ്ട് ഇത് നന്നായിട്ട് വലിയും കേട്ടോ. അപ്പോൾ പാൻറ്റൊക്കെ തയ്ച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഇടാനായിട്ട് പറ്റും, ഒരു കുഴപ്പവുമില്ല. അപ്പോൾ ടീഷർട്ട് വെച്ച് ഇതുപോലെ കുട്ടികളുടെ പാൻറ്റ് ചെയ്ത് നോക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യണം കേട്ടോ. ഇതിനകത്ത് സ്റ്റിച്ചിങ് എന്ന് പറയുന്നത് ഒരുപാടൊന്നും വരുന്നില്ല. ഇതുപോലെ മാർക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് പെട്ടെന്ന് തന്നെ കട്ട് ചെയ്തെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ അളവ് പാൻറ്റ് വെച്ചിട്ട് കറക്റ്റായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൽ നിന്നൊരു പീസ് എടുത്ത് ഇതുപോലൊന്ന് നിവർത്തിയിടുക കേട്ടോ. ഇതുപോലെ നിവർത്തിയിട്ടിട്ട് ഇനി നമുക്ക് അടുത്ത പീസും അതിൻ്റെ മേളിലോട്ടായിട്ട് തിരിച്ചിട്ട് കൊടുക്കുക. എന്ന് വെച്ചാൽ മറിച്ചിട്ട് കൊടുക്കുക. ഇതാ ഇതേപോലെ വെക്കുക. എന്നിട്ട് നമുക്ക് ആദ്യം സ്റ്റിച്ച് ചെയ്യേണ്ട എവിടെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതുപോലെ രണ്ട് പീസ് ഒന്നിച്ചിട്ടിട്ട് ഇനി നമുക്ക് ആദ്യം സ്റ്റിച്ച് ചെയ്യേണ്ട ഏത് ഭാഗമാണെന്നുള്ളത് കാണിച്ചു തരാവേ. ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ ആദ്യം സ്റ്റിച്ച് ചെയ്യുക, അതേപോലെ തന്നെ അടുത്ത ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ അത്രയും മാത്രം ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ബാക്കി ഭാഗം പറഞ്ഞു തരാവേ. ഇനി നമുക്കിതിങ്ങനെ ഒന്ന് നിവർത്തുക. നിവർത്തി കഴിയുമ്പോൾ നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്ത ഭാഗം ഫ്രണ്ടിലും ബാക്കിലുമായിട്ട് വരും കേട്ടോ. ഇനി നമുക്കിതാ കറക്റ്റ് ആ സെൻറ്റർ ഭാഗം ഇങ്ങനെ പിടിച്ചിട്ട് ഇതാ ഇങ്ങനെ ഒരു സൈഡിൽ നിന്ന് എന്ന് വെച്ചാൽ താഴെ തൊട്ട് ഇതാ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് അടുത്ത ഭാഗം വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് പോവുക. പിന്നെ ഇതിൻ്റെ താഴെ വശം നമുക്ക് മടക്കി തയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല. ടീഷർട്ടിൻ്റെ താഴെ വശം ഓൾറെഡി മടക്കി തയ്ച്ചിരിക്കുകയാണല്ലോ, അതുകൊണ്ട് അവിടെ തയ്ക്കേണ്ട ആവശ്യമില്ല. അവിടം തൊട്ടാണ് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്ത് ഇത് നേരെ പോകുന്നത് കേട്ടോ.
അങ്ങനെ നേരെ ഒരു സൈഡിൽ നിന്ന് സ്റ്റിച്ച് ചെയ്ത് വന്ന് കറക്റ്റ് ഇതാ സെൻറ്റർ ഭാഗത്തി അവിടുന്ന് നേരെ താഴോട്ടായിട്ട് സ്റ്റിച്ച് ചെയ്ത് വീണ്ടും ഇറങ്ങുകയാണ്. അപ്പോൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ളത് എലാസ്റ്റിക് ഇട്ട് കൊടുക്കേണ്ട ഭാഗം. അപ്പോൾ നമുക്ക് എലാസ്റ്റിക് ഇട്ട് കൊടുക്കേണ്ട ഭാഗത്ത് നമുക്ക് ഒരു അര ഇഞ്ച് വീതിയിൽ മടക്കി സ്റ്റിച്ച് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ എലാസ്റ്റിക് ഇട്ട് കൊടുക്കേണ്ട ഭാഗമാണ് അടുത്ത നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. ഇതാ മേൾവശം ഇതാ ഇങ്ങനെ എടുത്തിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് അര ഇഞ്ച് വീതിയിലൊന്ന് മടക്കി കൊടുക്കാം. അപ്പോൾ സെൻറ്റർ ഭാഗത്ത് കുറച്ച് ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്യാതിടണേ. എന്നിട്ട് ബാക്കിയുള്ള ഭാഗങ്ങൾ ഫുള്ളായിട്ട് റൗണ്ടിലങ്ങ് സ്റ്റിച്ച് ചെയ്യണം. എന്നിട്ട് എലാസ്റ്റിക് നമുക്ക് എത്ര ഇഞ്ച് വണ്ണത്തിലാണോ എലാസ്റ്റിക് വേണ്ടത് അത്രയും മുറിച്ചെടുത്തിട്ട് എലാസ്റ്റിക് അതിൻ്റെ ഉള്ളിലിട്ട് കൊടുത്തതിന് ശേഷം ആ ഫ്രണ്ട് വശം നമ്മൾ കുറച്ച് ഭാഗം സ്റ്റിച്ച് ചെയ്യാത്തത് അതിന് ശേഷം അവിടെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ എലാസ്റ്റിക് എടുത്തിട്ടുണ്ട്. ചെറിയ വീതിയിലുള്ള എലാസ്റ്റിക്കാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് എലാസ്റ്റിക് ഇതാ ഇതുപോലെ ഒരു സൈഡിൽ ഓടിയിട്ട് അടുത്ത ഭാഗത്തൂടെ എലാസ്റ്റിക് പുറത്തെടുത്തിട്ട് എലാസ്റ്റിക് നന്നായി ലോക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. ഇതാ ഇതുപോലെ നന്നായി കെട്ടിട്ട് ലോക്ക് ചെയ്യണം കേട്ടോ. ഇങ്ങനെ കെട്ടിട്ട് നന്നായിട്ട് ലോക്ക് ചെയ്യുക. എന്നിട്ട് എലാസ്റ്റിക് അതിൻ്റെ ഉള്ളിലേക്കായിട്ട് വെച്ച് കൊടുത്തിട്ട് കുറച്ച് ഭാഗം സ്റ്റിച്ച് ചെയ്യാനുള്ള ഭാഗം അങ്ങ് സ്റ്റിച്ച് ചെയ്ത് വെക്കുക കേട്ടോ. ഇതാ ഇതുപോലെ നല്ലോണം ഉള്ളിലേക്കാക്കി വെച്ച് കഴിഞ്ഞിട്ട് ഇതവിടെ അങ്ങ് മടക്കി വെച്ച് ബാക്കി ഭാഗവും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ നമ്മുടെ പാൻറ്റിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞുള്ളൂ. ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീതി കൂടിയ എലാസ്റ്റിക് എടുക്കുന്നെന്നുണ്ടെങ്കിൽ എലാസ്റ്റിക് ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞ ശേഷം എലാസ്റ്റിക്കിൻ്റെ മേളിൽ കൂടെ ഒന്ന് റൗണ്ട് സ്റ്റിച്ച് ചെയ്യും കേട്ടോ. എന്ന് വെച്ചാൽ എലാസ്റ്റിക് ഇതിൻ്റെ ഉള്ളിലിട്ട് കഴിയുമ്പോൾ എലാസ്റ്റിക് പൊളഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ് എലാസ്റ്റിക്കിൻ്റെ മേളിൽ കൂടെ ഒന്നും കൂടെ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതിപ്പോൾ വീതി കുറഞ്ഞ എലാസ്റ്റിക് ആയതുകൊണ്ടാണ് ഇതിൻ്റെ മേളിൽ കൂടെ ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നില്ലാത്ത കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പഴയ ടീഷർട്ടും കൊണ്ട് പുതിയ ഒരു പാൻറ്റാക്കി തീർന്നിട്ടുണ്ട് കേട്ടോ. ഇത് വീട്ടിലുള്ള കുഞ്ഞു കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു പാൻറ്റല്ലേ. എന്ത് നല്ല ഭംഗിയായിരിക്കുന്നത് നോക്കിയാൽ. നമ്മൾ കടയിൽ നിന്നൊക്കെ കുട്ടികൾക്ക് മേടിക്കുന്ന ഒരു പാൻറ്റിനെ പോലെ തന്നെ ആയിട്ടില്ലേ. നമ്മുടെ വീട്ടിലൊരു മെഷീൻ ഉണ്ടെങ്കിൽ ഇതുപോലൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി പഴയ ടീഷർട്ട് ആരും കളയണ്ട, ഇങ്ങനെയുള്ള ഉപയോഗങ്ങളുണ്ട്. ചെയ്ത് നോക്കാത്ത കൂട്ടുകാരൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ പഴയ ടീഷർട്ട് കൊണ്ട് പുതിയ പാൻറ്റാക്കി തീർത്ത വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യുന്ന കൂട്ടുകാർ ഹൈപ്പ് ചെയ്യാനും മറക്കല്ല്. അതുപോലെ ഇന്നും എൻ്റെ വീഡിയോയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരുടെ അടുത്തും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. ടാറ്റാ.